എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദിവസങ്ങളും ഒരുപോലെയാണോ? ഒരിക്കലും ആയിരിക്കത്തില്ല. അതിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ കാണും. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുമായിട്ട് ഇന്ന് ഒരു ഉച്ചയൂണിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നുപോലെ. അപ്പോൾ കുറേ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെയുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോലെ കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ റിക്വസ്റ്റഡ് video ആണ്. അപ്പം ഈ സോയാബീൻ ആണെങ്കിൽ roast ചെയ്യുന്നൊരു video ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റിക്വസ്റ്റ് അനുസരിച്ചാണ് ഈ ഒരു video. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ കുറച്ച് വിശേഷമാണ് കേട്ടോ. ആദ്യം തന്നെ ഓർത്തു ബീൻസ് അങ്ങ് തോരൻ വെക്കാണ്. ഓൾറെഡി സോയാബീൻ ആണെങ്കിൽ തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. അതാണെങ്കിൽ ഒന്ന് നന്നായിട്ട് കുതിർന്ന് വരാൻ വേണ്ടിയാണ് അങ്ങനെ ഇട്ട് വെക്കുന്നത്. അപ്പം നമ്മളത് തിളച്ച വെള്ളത്തിലാണെങ്കിൽ ഇട്ട് വെച്ചിട്ടാണെങ്കിൽ അടച്ചത് വെക്കും. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. ഇപ്പോൾ ബീൻസ് ആണെങ്കിൽ ഓൾറെഡി അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ സവാളയുണ്ട്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും മുളക് പച്ചമുളക് ഇടുന്ന സമയത്ത് പച്ചമുളക് ഒരിക്കലും അരിഞ്ഞിടത്തില്ല, ഇങ്ങനെ നടുകെ കീറി ഇടത്തുള്ളൂ. കാരണം കുഞ്ഞുങ്ങൾ കഴിക്കുന്നതായതുകൊണ്ട് അവരത് അവർക്ക് ഇഷ്ടമാണ് കഴിക്കുന്നത്. അത് കാരണം കൊണ്ട് അപ്പം നമ്മൾ അരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇത് ബീൻസ് ആണോ അതോ പിന്നെ മുളകാണോ എന്നറിയത്തില്ല. അവർ കടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് പിന്നെ അത് കഴിക്കാതെ വരും. അപ്പം അത് കാരണം കൊണ്ട് എപ്പോഴും ഞാനാണെങ്കിൽ അങ്ങനെ നടുകെ കീറിയെടുത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ തോരനൊക്കെ വെക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ബീൻസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് കൈ കൊണ്ട് നന്നായിട്ടാണെങ്കിൽ ഞെരടി ഈ ഇടുന്ന നമ്മുടെ തേങ്ങ, അതുപോലെ തന്നെ സവാള, ബീൻസ്, പിന്നെ പച്ചമുളക്, അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് കൈ കൊണ്ട് ഞെരടി എടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കടുക് പൊട്ടിച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ കൂട്ടെല്ലാം കൂടെ ഒരുമിച്ചിട്ടുണ്ട്. നിങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുക, ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു ഒരു ചമ്മന്തി കൂടെ അരയ്ക്കാൻ നോക്കി, തേങ്ങാ ചമ്മന്തി. തേങ്ങായും അതുപോലെ തന്നെ പച്ചമുളക് വെച്ചിട്ടാണ് ചമ്മന്തി റെഡിയാക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സവാളയാണ് എടുത്തേക്കുന്നത്. സവാള അല്ലെങ്കിൽ ചെറുള്ളി ആണെങ്കിലും എടുക്കാം. പിന്നെ പച്ചമുളകും എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് അരച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പം ഇടയ്ക്ക് നമ്മളാണെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്തേച്ചാൽ മതി. അപ്പം നല്ല ടേസ്റ്റിലുള്ള വെള്ളമയം ഒട്ടും ഇല്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള പയറ് തോരനാണെങ്കിൽ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ബീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം മൂത്ത് പോകാത്ത ഇളം ബീൻസ് ആയിരുന്നു. അപ്പോൾ ഇളം അങ്ങനെ ഉള്ള ബീൻസ് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കാണെങ്കിൽ പയറ് തോരനാണെങ്കിൽ റെഡി ആയിട്ടുണ്ട്. വെള്ളം ഒട്ടും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം ഈ ഒരു ബീൻസിനകത്തിലെ അതുപോലെ തന്നെ സവാളക്കകത്തിലൊക്കെ ആണെങ്കിൽ വെള്ളമൊക്കെ ഇറങ്ങി അങ്ങനെ നമുക്ക് ആവശ്യത്തിനാണെങ്കിൽ ഇത് വേവാനുള്ള വെള്ളമൊക്കെ കിട്ടും. പിന്നെ എണ്ണ ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തുകൂടെ മതി കേട്ടോ. അപ്പം നമുക്ക് സോയാബീൻ അങ്ങ് റെഡിയാക്കിയാലോ. ഇപ്പോൾ ഓൾറെഡി ആണെങ്കിൽ നമ്മൾ ചൂട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സോയാബീൻ ഇട്ട് കഴിയുമ്പോഴത്തേന് കുറേ നേരം കഴിയുമ്പോഴത്തേന് ഇത് നന്നായിട്ടാണെങ്കിൽ അത് കുറച്ചുകൂടെ ആണെങ്കിൽ നമ്മൾ കുറച്ചിങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് വീർത്ത് വരും. അപ്പം നമ്മൾ നന്നായിട്ടത് കഴുകി അത് പിഴിഞ്ഞ് നമ്മൾ ഒരു പത പോലെ വരുന്ന അതൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വാഷ് ചെയ്ത് കളയണം. അത് കഴിഞ്ഞിട്ട് ഈ ചെറിയ സോയാബീനുള്ള സോയാബീനുണ്ട്, അത് കൂടാതെ ഇതാണെങ്കിൽ ഞാൻ എടുത്തേക്കുന്നത് കുറച്ച് വലുതായിരുന്നു. അപ്പോൾ ആണെങ്കിൽ വെള്ളത്തിൽ കൂടി ഇടുമ്പോഴത്തേനും കുറച്ചുകൂടെ വലിയ കഷ്ണങ്ങളായിട്ട് വരും. അപ്പം നമുക്ക് എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ ആണെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കിട്ടുന്നതാണ് ഇഷ്ടം. അത് കാരണം കൊണ്ട് ഞാനതൊന്ന് മുറിച്ച് നന്നായിട്ട് കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം നല്ലതായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാളയും തക്കാളിയും ക്യൂബ് ക്യൂബായിട്ടാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയും ഇട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സോയാബീനും എല്ലാം ഈ ഒരു കൂട്ടിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ ഒരുമിച്ചാണെങ്കിൽ നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കും. ഇതൊന്നും നമുക്ക് സെപ്പറേറ്റ് വഴറ്റിയെടുക്കുക ഒന്നും ആവശ്യമില്ല. എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എണ്ണ ഒഴിച്ചു, പിന്നെ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിക്കുന്നത് നിങ്ങൾക്ക് ലാസ്റ്റ് വേണേലും കടുക് പൊട്ടിച്ചിടാം. പക്ഷെ ഞാനിപ്പോൾ ആദ്യം തന്നെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ ഒരു ഇളക്കി എടുത്ത് വെച്ചേക്കുന്ന കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തു. അത് തന്നെ നല്ലത് കേട്ടോ. സ്പൂണിട്ട് ഇളക്കാനൊന്നും നിൽക്കണ്ട, ഇങ്ങനെ കൈകൊണ്ട് തന്നെ എടുക്കുക. തക്കാളി ഇടാൻ മറക്കല്ലേ. അതുപോലെ സവാളയും സവാളയൊക്കെ അരിയുന്നതാണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നീളത്തിൽ അരിയാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ക്യൂബ് ക്യൂബായിട്ട് അരിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആണെങ്കിൽ അതും അരിഞ്ഞതിൻ്റെ പണി നമുക്ക് പെട്ടെന്ന് തന്നെ കഴിച്ചെടുക്കാം. അപ്പം അതെല്ലാം കൂടെ അരിഞ്ഞ് പിന്നെ ഒന്നുകൂടെ ഞാൻ പറയാം, മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളി, കറിവേപ്പില, അതുപോലെ തന്നെ സവാള ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഇളക്കി എല്ലാം കൂടി ഈ മസാലയെല്ലാം കൂടെ നല്ലതായിട്ട് ഇങ്ങനെ ഇളക്കി തിരുമ്മി എടുക്കത്തില്ലേ, അങ്ങനെ നമുക്ക് എടുത്തിട്ട് കടുക് പൊട്ടിച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതെല്ലാം കൂടെ ആണെങ്കിൽ ഈ നമുക്ക് പാനിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പൊ ഈ തക്കാളിയുടെ ഒക്കെ ആണെങ്കിൽ ഇതുണ്ട്, നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പൊ ആണെങ്കിൽ തിളയ്ക്കുന്ന ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും വെള്ളം കണ്ടോ, ആ തക്കാളി നിന്നൊക്കെ ഇറങ്ങിയ വെള്ളമാണ്. സോയാബീനിലെ വെള്ളമൊക്കെ നമ്മളാണെങ്കിൽ അത് കുതിർത്ത് വെച്ചിരുന്ന വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞ് ഡ്രൈ ആക്കി, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും വെള്ളം ഇല്ലാതാണ് നമുക്ക് സോയാബീനൊക്കെ എടുത്തേക്കുന്നത്. പക്ഷെ ഈ ഒരു തക്കാളിയിൽ നിന്നൊക്കെയുള്ള വെള്ളമാണ്. ആ വെള്ളത്തിൽ കിടന്നത് വേകുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ അങ്ങ് തീരെ കുറച്ച് വേണം, നമ്മൾ വെളിച്ചെണ്ണയിൽ വേണം റെഡിയാക്കി എടുക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലാണെങ്കിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം. പക്ഷെ വെളിച്ചെണ്ണയിലാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ബീഫൊക്കെ roast ചെയ്യുന്ന സമയത്ത് കുറച്ച് സമയമെടുത്ത് നന്നായിട്ട് roast ചെയ്ത് എടുക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ആദ്യം തന്നെ ആണെങ്കിൽ ചിലരാണെങ്കിൽ നമുക്ക് ആദ്യമൊക്കെ ഞാനും ഞാനും അതുപോലെ തന്നെ ആണെങ്കിൽ ഈ സോയാബീൻ ആണെങ്കിൽ നമ്മൾ വേവിച്ചെടുക്കുമായിരുന്നു. വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ആദ്യമാണെങ്കിൽ വെള്ളത്തിലിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ടാണ് അതെടുത്ത് മാറ്റി വെച്ച് തണുക്കുമ്പോൾ ആണെങ്കിൽ അതെല്ലാം ആണെങ്കിൽ വലിയ വലിയ കഷ്ണങ്ങളായെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി എടുക്കുമായിരുന്നു പതിവ്. അങ്ങനെ അല്ലാതെ പിന്നെ ഇപ്പം ഞാൻ ചെയ്യുന്നത് ചൂടുവെള്ളത്തിൽ കുതിർത്തിടുകയാണ് പതിവ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തക്കാളിയൊക്കെ ഉടഞ്ഞു കിട്ടിയ സമയത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി പിന്നെ അതുപോലെ തന്നെ പെരിഞ്ജീരകത്തിന്റെ പൊടിയാണ് ഇപ്പൊ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ കുരുമുളക് പൊടിയും ഈ പെരിഞ്ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുത്തു. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോറി, ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയായിരുന്നു. ഉപ്പ് നമ്മൾ ആ ഇളക്കി എടുത്ത് വെച്ചില്ലേ, ആ സമയത്ത് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ആവശ്യത്തിനുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ അതെല്ലാം കൂടെ ആണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കുക. ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മൂടി തുറന്ന് ഇത് നമുക്ക് ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പം തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് ശരിക്കും ഒരു ബീഫ് കറിയുടെ ടേസ്റ്റിലായി വന്നിട്ടുണ്ട്. ഈ ഒരു ഇങ്ങനെ ഞാൻ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ നന്നായിട്ടാണെങ്കിൽ ഒന്ന് ഇളക്കി ഒന്ന് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ചിലർ പറയുന്ന കേൾക്കാം, സോയാബീൻ ആണെങ്കിൽ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇങ്ങനെ roast ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും ഒരു വെള്ളച്ചവ് പോലോ അങ്ങനെയൊക്കെ വരുന്ന വരും. അല്ലെങ്കിൽ സോയാ അതിൻ്റെ ഒരു ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടമല്ല, സോയാബീൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. പക്ഷെ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കി നിങ്ങൾക്ക് അങ്ങനെ ഒട്ടും അറിയില്ല ഇത് സോയാബീനാണ്. നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ ഇതെന്താണെന്ന് നമുക്ക് സോയാബീനാണോ എന്ന് അറിയത്തില്ല. അതുപോലെ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് വന്ന് കഴിച്ചു നോക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അവരത് ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ കിട്ടിയിട്ടില്ല, ഇതിപ്പോ ഇതിന്റെ റെസിപ്പി ഒന്ന് ഇടാമോ എന്ന് ചോദിച്ചു. കുറേ നാൾ കൊണ്ട് എന്നോട് ചോദിക്കുന്നതാണ്. അപ്പൊ ഇപ്പോഴെനിക്ക് ടൈം കിട്ടി കേട്ടോ. അപ്പം അപ്പൊ അതിനുള്ള റെസിപ്പിയാണ്. അപ്പൊ കണ്ടോളൂ കേട്ടോ, കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയോളൂ. കുറച്ച് ഞാൻ ഈ ചെയ്യുന്ന അത്ര എളുപ്പത്തിലല്ലേ ഇപ്പൊ നമ്മൾ video കാണിക്കുമ്പോൾ കുറച്ചൊക്കെ കട്ട് ചെയ്തിട്ടല്ലേ കാണിക്കുന്നത്. കാരണം ഫുൾ ലെങ്തിലങ്ങ് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പൊ അത് കാരണം കൊണ്ട് അത്യാവശ്യം ഈ ഈ തക്കാളി എന്നൊക്കെയുള്ള വെള്ളമൊക്കെ പറ്റി വരണമല്ലോ. അപ്പം അതിനനുസരിച്ച് കുറച്ച് താമസമൊക്കെ വരും. അത് നന്നായിട്ട് പറ്റിച്ച് തന്നെ എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ സോയാബീനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചയൂണിന്റെ വിഭവങ്ങളൊക്കെ കണ്ടാലോ, ചോറ് റെഡി ആയിട്ടുണ്ട്, ബീൻസ് തോരന്, പിന്നെ നമ്മൾ ഇടയ്ക്ക് ഒരു ചമ്മന്തി അരയ്ക്കാൻ പോയില്ലേ, തേങ്ങാ ചമ്മന്തി, അത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ അത് കഴിഞ്ഞ് നമ്മുടെ സോയാബീനും കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോയാബീനാണെങ്കിൽ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതാണെങ്കിൽ ഞങ്ങൾ ഉച്ചയൂണിനും എടുത്തു. അത് കഴിഞ്ഞ് കുറച്ചാണെങ്കിൽ വെള്ളമൊക്കെ ആണെങ്കിൽ ചൂടുവെള്ളം ആഡ് ചെയ്യും. നമ്മൾ എപ്പോഴും ആണെങ്കിൽ വീണ്ടും നമുക്ക് ഗ്രേവി ആക്കണമെങ്കിൽ ഒരിക്കലും ഒരിക്കലും പച്ചവെള്ളം ആഡ് ചെയ്യല്ലേ, കുറച്ച് തിളച്ച വെള്ളം മാത്രം നമ്മൾ ആഡ് ചെയ്തിട്ട് വേണം പിന്നെ എടുക്കാൻ. ഞങ്ങൾ അന്നേരം ആണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം കൂടെ ആണെങ്കിൽ നന്നായിട്ട് ആഡ് ചെയ്തിട്ട് വൈകിട്ടത്തേനുള്ള ചപ്പാത്തിക്ക് കൂട്ടായിട്ട് കറിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഈ ബീഫ് കറി മാറി നിന്ന് പോകും, അതുപോലത്തെ ടേസ്റ്റിലുള്ള കറിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഉച്ചയൂണിന്റെ വിഭവങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും പറയാണ്, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഇപ്പൊ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകണ്ട, ഫ്രണ്ട്സിലൊക്കെ ഒന്ന് അറിയിച്ചു കൊടുക്കണേ. അതുപോലെ തന്നെ കമന്റുകളൊക്കെ എഴുതാനും മറന്നു പോലെ കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രൂട്ടിന്റെ പേരെന്താന്ന് അറിയാവുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ഈ ഫ്രൂട്ട് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇപ്പൊ ഇവിടെ സീസൺ ആണ്. അപ്പൊ എല്ലാവർക്കും ഒത്തിരി thanks. See you next video. Thanks for watching.